എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷകൾ കാത്തിരിക്കുന്ന നിരവധി വിദ്യാർത്ഥികൾ നമ്മളോട് ചോദിക്കുന്ന കുറേ സംശയങ്ങളാണ്. രജിസ്ട്രേഷൻ എന്നാണ്, എക്സാം എന്നായിരിക്കും, ഏത് ടൈമിലായിരിക്കും രജിസ്ട്രേഷൻ വിളിക്കുക എന്നിങ്ങനെയുള്ള നിരവധി സംശയങ്ങൾ. വിശദമായ വാർത്തയിലേക്ക് തന്നെ പോകാം. ആദ്യമായി ഡിജിറ്റൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്കുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ലൈക്കും കൂടി ചെയ്തു നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം, വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിൽ നേടുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങൾ നമ്മളോട് പല വിദ്യാർത്ഥികളും ചോദിച്ചിരുന്നു. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ രജിസ്ട്രേഷൻ എന്നാണ്, എക്സാം എന്നാണെന്ന് റിലേറ്റ് ചെയ്യുന്ന പ്രശ്നങ്ങളൊക്കെ ചോദിച്ചിരുന്നു. തീർച്ചയായും നമുക്ക് നോക്കാം. ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ എന്ന് പറയുമ്പോൾ ഈവൻ സെമസ്റ്റർ പരീക്ഷകളാണ്. ഈവൻ സെമസ്റ്റർ പരീക്ഷ കണ്ടക്ട് ചെയ്യപ്പെടുന്നത് യൂണിവേഴ്സിറ്റി അക്കാഡമിക് കലണ്ടർ ബേസ് ചെയ്ത് നോക്കുമ്പോൾ മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലാണ് ഈവൻ സെമസ്റ്റർ പരീക്ഷ കണ്ടക്ട് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതിൽ ആറാം സെമസ്റ്റർ എന്ന് പറയുമ്പോൾ കോളേജിലെ സീനിയർ സീനിയർ എന്ന് പറയാൻ പറ്റാത്തതിനെ കഴിഞ്ഞും സൂപ്പർ സീനിയേഴ്സ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ സൂപ്പർ സീനിയേഴ്സ് വിദ്യാർത്ഥികളുടെ പരീക്ഷയാണ് ആറാം സെമസ്റ്റർ ബിരുദ പരീക്ഷ. അതുകൊണ്ട് തന്നെ എല്ലാ വർഷങ്ങളിലും ഇത് മാർച്ചിൽ തന്നെ കൃത്യമായി നടക്കാറുണ്ട്. മാർച്ചിൽ തന്നെയാണ് ഈ പരീക്ഷ കൃത്യമായി നടക്കാറ്. ഏപ്രിലിലേക്ക് പോകൽ സാധ്യത കുറവാണ്. ഇത് എക്സ്പെക്ട് പറയുകയാണെങ്കിൽ, കഴിഞ്ഞ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, കഴിഞ്ഞ വർഷം വരെ ഈ എക്സാം മാർച്ചിൽ തന്നെയാണ് നടന്നത്. അപ്പോൾ പരീക്ഷ മാർച്ചിൽ തന്നെയായിരിക്കും. ഒരു ഫെബ്രുവരി ഒരു ജനുവരി ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിൽ തന്നെ ഈ എക്സാമിന്റെ രജിസ്ട്രേഷൻ നടപടിക്രമങ്ങളൊക്കെ ഒരു ജനുവരി ഫെബ്രുവരിയോടൊക്കെ കൂടി തന്നെ നടക്കും. അതിന്റെ എക്സാം എന്ന് പറയുന്നത് ഒരു എക്സ്പെക്ട് എക്സ്പെക്ട് അല്ല, ഒരു തൊണ്ണൂറ് ശതമാനവും മാർച്ചിൽ തന്നെയായിരിക്കും. ഇനി എന്തെങ്കിലും കാരണം വെച്ചാൽ മാത്രമേ ഏപ്രിലിലേക്ക് ഏപ്രിൽ മാസത്തിലേക്ക് പോവുകയുള്ളൂ. പക്ഷേ എല്ലാ വർഷങ്ങളിലും മാർച്ചിൽ തന്നെയാണ് ഈ എക്സാം നടത്താറെന്നുള്ളത് ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അപ്പോൾ തീർച്ചയായും ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ, നോട്ടിഫിക്കേഷൻ, ടൈം ടേബിൾ റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ കാര്യങ്ങൾ തീർച്ചയായും വരുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് അറിയിക്കും. അപ്പോൾ പുതിയ കാണുന്നതിന് my name is Founder Script. Thanks for watching. Bye.